പല്ല് തേക്കാൻ വേണ്ടി മുറ്റത്തിറങ്ങിയപ്പോൾ മുറ്റത്ത് പല്ലും തേച്ച് കൊണ്ടിരുന്ന അച്ചൂട്ടി പറഞ്ഞു, അമ്മ അതേ നോക്ക് ഞാൻ ഉണ്ടാക്കിയ അമ്പലം എന്ന്. നോക്കുമ്പോൾ ഒരു സ്റ്റിക്ക് ചെയ്യാൻ പറ്റുന്ന ഹനുമാനെയും പിന്നെ ഒരു മൺചേരാതും അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. കുറേ കാലമായിട്ട് ഇങ്ങനെ ഓടൊക്കെ കമിഴ്ത്തി ഒരു വീട് പോലെ സെറ്റ് ചെയ്തത് ഞാനും കണ്ടിട്ടുണ്ടായിരുന്നു. ഇതൊരു അമ്പലമായിട്ടാണ് അവൻ കണ്ടിരുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ എട്ടുകാലി ഉണ്ടല്ലോ, അതൊരു പ്രേതാലയം പോലെ ആക്കി കൊടുത്തിട്ടുണ്ട്. നിറയെ മാറാലൊക്കെ ചുറ്റിയിട്ട് ഒരു തുള്ളി വെള്ളം പോലും അതിക്ക് കടക്കുന്നില്ല എന്നുള്ളതാണ് രസം. നമുക്കകത്ത് വാഷ് ബേസിനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പാത്രം കഴുകലത് ഈ ഒരു പൈപ്പിൻ്റെ ചോട്ടിൽ ഇവിടെ കൊണ്ട് വെച്ചിട്ടാണ് കേട്ടോ. ഇന്നലെ പെയ്ത മഴയിലാണെങ്കിൽ എൻ്റെ സോപ്പ് മുഴുവൻ നനഞ്ഞു കുതിർന്നിട്ടുണ്ടായിരുന്നു. പോരാത്തതിന് മണ്ണും തെറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇന്നലെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഈ സോപ്പ് എടുത്തിട്ട് ആ ഓടിൻ്റെ ഉള്ളിൽ വെക്കാമെന്ന്. അപ്പോഴല്ലേ ഇന്ന് രാവിലെ അവൻ പറയണത് അത് അവൻ്റെ അമ്പലമാണെന്ന്. പിന്നെ അവിടെ ഒരു പൊട്ടിയ പാത്രം കണ്ടു, അതെടുത്തിട്ട് അങ്ങ് മൂടി വെച്ചു. ഇനി ഞാൻ പല്ല് തേക്കട്ടെ. അപ്പം ടാറ്റാ.